الله الرحمن الرحيم. كتاب أنزلناه من الظل... كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور إلى من ال... إلى الظلمات إلى النور. السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور من الظلمات إلى النور بإذن ربي على صراط العزيز الحميد. ബഹുമാനാദരവ് നിറഞ്ഞ വിധികർത്താക്കളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സുന്ദരമായ ബദറുൽ ഇസ്ലാം മദ്രസയുടെ ഈ വേദിയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൗഫീഖ് നൽകിയ നാഥന് സർവസ്തുതിയും അൽഹംദുലില്ലാഹിൽ അലിമിൽ മുതഫദ്ദിൽ. ബഹുമാന്യരെ, പരിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പതിനാല് നൂറ്റാണ്ടുകൾ മുമ്പ് പതിനാല് നൂറ്റാണ്ടുകൾ മുമ്പ് പ്രവാചകരും പതിനാല് നൂറ്റാണ്ടുകൾ മുമ്പ് പ്രവാചകരും ഒരു കാട്ടാള സമൂഹവും ചേർന്ന് ലോകത്തിന് പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതരും പരുക്കൻ പ്രകൃതക്കാരുമായ ജനവിഭാ ജനവിഭാഗമായിരുന്നു ഖുർആന്റെ പ്രഥമ അഭിസംബോധിതർ. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങളുടെ തിളങ്ങുന്ന മാതൃകകളാക്കി വളർത്തിയെടുക്കുകയും ശേഷം അവരിലൂടെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തിരി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. പരിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അത് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷ വിവേചനങ്ങൾക്ക് അതീതമായ മാനുഷികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത എല്ലാ നിലയിലും അരാജകത്വത്തിൽ ജീവിച്ച് സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്നു വീണ കുഞ്ഞ് പെണ്ണായാൽ അഭിമാനഭാരം നിമിത്തം കുഴിച്ചു മൂടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന ജനത. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഒട്ടകം കടന്നാൽ അതിന്റെ പേരിൽ യുദ്ധം ചെയ്യുന്ന യുദ്ധക്കൊതിയന്മാരായ ജനത. താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ കുഴിമാടത്തിന് മുകളിൽ കുഴിച്ചു വെക്കുന്ന മുന്തിരിവള്ളികളുടെ വേരുകൾ നുരമ്പിക്കൊണ്ടിരിക്കുന്ന തന്റെ അസ്ഥിപഞ്ജരങ്ങൾക്ക് മദ്യത്തിന്റെ ലഹരി പകരുമെന്ന് പറഞ്ഞിരുന്ന ജനത. സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ലവലേശം നന്മകളില്ലാതിരുന്ന ജനത. ജീവിതത്തിൽ അടിപിടിയും പെണ്ണുപിടിയും കള്ളുകുടിയും മാത്രം ലക്ഷ്യമാക്കുകയും അതിനുവേണ്ടി എന്തനീതിയും എന്തക്രമവും എന്തസഭ്യവും വിളിച്ചു പറയാൻ ദൃശ്യരായ സമൂഹത്തെ ഖുർആൻ അസ്ഹാബികൻ നുജൂം ഫബിഅയ്യിഹിം അഹ്തദൈതും നക്ഷത്രതുല്യരാക്കി സംസ്കരിച്ചുദ്ധരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃകാ പുരുഷനാക്കി മാറ്റി. ബഹുദൈവത്വവും തജ്ജന്യമായ അനാചാരങ്ങളും കീഴടക്കിയ കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം, എണ്ണമറ്റ വിഗ്രഹങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങളും നിഷ്കാസനം ചെയ്യുന്നതിന് ഖുർആൻ നിഷ്കാസനം ചെയ്യുന്നതിന് ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉദാത്തമായ മാതൃക മാർഗമായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിശ്വപ്രഖ്യാപനം നടത്തി നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും മുഖത്തടിക്കാൻ ഖുർആനിനെന്നും സാധിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ ജീവിതം ജീവിതത്തെ രൂപപ്പെടുത്തുവാനും വ്യക്തിശുദ്ധീകരണത്തിനെ വ്യക്തിശുദ്ധീകരണത്തെ വ്യക്തിശുദ്ധീകരണത്തിനും ഖുർആന്റെ അധ്യായ അധ്യാപനങ്ങൾ ലോക ജനതയ്ക്ക് ഇന്നും മാതൃകയാണ്. പ്രവാചകന്റെ സ്വഭാവത്തെ പറ്റി മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നത് കാന ഖുലുഖുൽ ഖുർആൻ എന്ന് തന്നെയാണ്. ജീവിതത്തെ രൂപപ്പെടുത്തുവാനും വ്യക്തിശുദ്ധീകരണത്തിനും ഖുർആന്റെ അധ്യാപനങ്ങൾ ലോക ജനതയ്ക്ക് ഇന്നും മാതൃകയാണ്. ഫൈമ്മ യഅതിയന്നകും, വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, ഫൈമ്മ യഅതിയന്നകും മിന്നി ഹുദൻ ഹുദായ മിന്നി ഹുദൻ ഫമൻ ഇത്തബഅ ഹുദായ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരെ സ്വച്ഛ പ്രകൃതിയിലേക്ക് അവരെ സ്വച്ഛ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഖുർആൻ ശ്രമിച്ചതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അതിന്റെ വാഹകരാകണം, അത് പകർന്നു നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.